അറിഞ്ഞ വിശേഷം എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ഈ വാസു പണ്ടേ പാർട്ടിക്കാരനാണ്. കുളക്കട പഞ്ചായത്ത് CPM സ്ഥാനാർത്ഥി എന്ന് ജയിച്ചതാണ് പണ്ട്.
എന്നെ സംശയിക്കരുത്.
പിന്നെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥൻ പടിപടിയായി വളരുന്നു, ദേവസ്വം കമ്മീഷണറായി. അതിനു മുൻപോ പിൻപോ അങ്ങനെ ചരിത്രത്തിലാദ്യമായി ഒരു ഉദ്യോഗസ്ഥൻ രാഷ്ട്രീയ നോമിനിയായ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായി.
ഈ പാടിന്റെ പുറകിൽ ഒരുപാട് കഥകളുണ്ടല്ലേ ഈശോ മറിയ ഔസേപ്പേട്ട.
ആ വാസുവിലേക്ക് ചോദ്യങ്ങൾ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ ഇനിയെല്ലാം ഉദ്യോഗസ്ഥ വീഴ്ച എന്ന് പറഞ്ഞൊഴിയാൽ സാധ്യമാണോ?
ടെൻഷൻ കയറണ്ടട്ടാ.
എന്റെ നെഞ്ചിൽ പാണ്ടിയും പഞ്ചാരി ഒരുമിച്ചാ കൊട്ടണം.
ഉദ്യോഗസ്ഥ വീഴ്ച എന്നുള്ള ഏകപക്ഷീയമായൊരു നിലപാടല്ല അതിൽ തുടക്കം മുതലേ ഉള്ളത്.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഗവൺമെന്റും ഇടതുപക്ഷവും എടുത്തിട്ടുള്ള ഒരു നിലപാട് ക്രിസ്റ്റൽ ക്ലിയറാണ്. ഓരോ ഇഞ്ചും ഓരോ ചുവടുവയ്പും കൃത്യതയോടുകൂടി തന്നെയുള്ള നിലപാടിലേക്ക് SIT നീങ്ങുന്നു. അവർ ഇതര സംസ്ഥാനങ്ങളിലേക്ക് യാത്രയാവുന്നു.
സാറ് വിചാരിക്കുന്നത് പോലെ അത്ര നല്ല വിവരങ്ങളൊന്നും അല്ല കിട്ടിയിട്ടുള്ളത്.
ഏതെല്ലാം മേഖലകളിൽ നിന്നുള്ള ആളുകളെ തിരക്കാവോ അതെല്ലാം തിരക്കുന്നു. അപ്പോൾ ഗവൺമെൻറ് ആദ്യമേ എടുത്ത നിലപാട്, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഏത് തരത്തിലുള്ള അന്വേഷണമാണോ പ്രഖ്യാപിക്കുന്നത് അതിനോട് യോജിക്കുക എന്ന നിലപാടെടുത്തു.
ഭയമൊന്നുമില്ലല്ലോ. കൊള്ളാം, എനിക്കോ നല്ല കാര്യം.
മാത്രമല്ല ഹൈക്കോടതിയോട് ആവശ്യപ്പെട്ടു ഇത് പ്രത്യേകമായി അന്വേഷിക്കണമെന്ന് ഗവൺമെൻറ് തന്നെ ആവശ്യപ്പെട്ടു. ഇത്ര ട്രാൻസ്പെറൻ്റായി ക്രിസ്റ്റൽ ക്ലിയറായി ഈ പ്രശ്നത്തിൽ നിലപാടെടുത്തിരിക്കുന്ന സർക്കാരിനെ സംബന്ധിച്ച് ഇത് ദേവസ്വം ബോർഡിലേക്കോ ഉയർന്ന ഉദ്യോഗസ്ഥരിലേക്കോ ദേവസ്വം ബോർഡ് അംഗങ്ങളിലേക്കോ കടന്നു ചെല്ലുന്നത് ഒരു തരത്തിലും അസ്വസ്ഥത ഉണ്ടാവില്ല. അവർക്കാർക്കെങ്കിലും പെശക് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന നിലപാട് ഗവൺമെന്റ് എടുക്കില്ല എന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല
PK Gopan, ഇതിലെ പ്രശ്നം ഇതിൽ അങ്ങനെ ക്രിസ്റ്റൽ ക്ലിയർ നിലപാടെടുക്കാതിരിക്കാൻ സർക്കാരിന് കഴിയില്ല.
പ്ലീസ്, ഒരു പൊതുപ്രവർത്തനം പരസ്യമായി അധിക്ഷേപിക്കരുത്.
സർക്കാരിന് കഴിയില്ല. കാരണം എന്താണ്? ഇത് സർക്കാരിന്റെ താല്പര്യത്തിലുണ്ടായ അന്വേഷണമല്ല. 2019 കള്ളത്തരം 2024 അത് പൂഴ്ത്തിവെക്ക് ചെയ്യുന്ന നാടറിഞ്ഞതേയില്ല. ഹൈക്കോടതി ഇടപെടൽ നാടറിഞ്ഞു. ഹൈക്കോടതി അന്വേഷണം നടക്കട്ടെ. അത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണമാണ്. സർക്കാരിന് അതിൽ യാതൊരു കാര്യവുമില്ല.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയം.
സർക്കാർ ഏതെങ്കിലും തരത്തിൽ ഒന്നും ചെയ്യാൻ അതിൽ സാധ്യവുമല്ല. PK Gopan, എന്റെ ചോദ്യം അതായിരുന്നില്ല. എന്റെ ചോദ്യം എൻ വാസുവിനെ പോലെ ഒരു രാഷ്ട്രീയക്കാരനിലേക്ക്, ഒരു CPM-കാരനിലേക്ക്, CPM-ന്റെ പൊളിറ്റിക്കൽ നോമിനിയായ ഒരാളിലേക്കാണ് അന്വേഷണം വരുന്നതെങ്കിൽ
എന്റെ ആകെ നാരി ആകെ നാറും.
ഇനി ഈ പറയുന്ന രീതിയിൽ ഉദ്യോഗസ്ഥരാണ് ഇതിനൊക്കെ കാരണക്കാരൻ, ഞങ്ങൾക്കൊന്നും പങ്കില്ല, ഞങ്ങൾക്കിത് ഒന്നുമേ എന്താണ് ആലുവ മണപ്പുറത്തോടെ പരിചയമേ ഇല്ല എന്ന് പറഞ്ഞു നിൽക്കൽ സാധ്യമാണോ? രാഷ്ട്രീയ മറുപടി വേണ്ടി വരില്ലേ?
നീ അറിഞ്ഞ ഞാൻ
ചോദിച്ച ചോദ്യത്തിന് ഞാൻ കൃത്യമായി മറുപടി പറഞ്ഞു. പക്ഷെ അങ്ങേക്ക് ആ മറുപടിയല്ല.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
ആ മറുപടി ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട. ഞങ്ങളെടുത്തിട്ടുള്ള നിലപാടിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക,
ഇതിനകത്ത് കോടതിയുടെ ഇക്കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റിന് ഒരു ഉത്തരവാദിത്വവും ഇല്ല, സംസ്ഥാന ഗവൺമെന്റ് പ്രത്യേകിച്ച് പങ്കൊന്നും ഇല്ലെന്ന് പറയുന്നതിന്റെ യുക്തി എന്താ?
പ്രസംഗം എഴുതി പണിച്ചോണ്ടൊന്നും കാര്യമില്ല, ആന കരിമ്പിൻ തോട്ടത്തിൽ ഇറങ്ങിയ പോലെ ആയി.
അങ്ങനെയാണെങ്കിൽ ഇനി നിങ്ങൾ വരുന്ന ചർച്ച എന്തൊക്കെയാണെന്ന് ശ്രദ്ധിച്ചോ? ഈ SITയുടെ കാര്യത്തിലുള്ള സംശയങ്ങൾ, കോടതി ഇങ്ങനെ ചെയ്താൽ മതിയോ, അങ്ങനെയൊക്കെയുള്ള ചർച്ചകൾ വരുന്നുണ്ടല്ലോ, കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നല്ലോ.
എന്താ ചിരിക്കുന്നത്?
അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടമായി.
2019 മുതൽ ഈ തട്ടിപ്പ് നടക്കുകയാണ്. 2024 വരെ അങ്ങും അറിഞ്ഞില്ല, ഈ കേരളത്തിലൊരു കുഞ്ഞും അറിഞ്ഞില്ല. കോടതി ഇടപെട്ടപ്പോൾ മാത്രമാണ് ഈ കൊടിയ കവർച്ച, ഈ കാട്ടുകൊള്ള നമ്മൾ അറിയാൻ തുടങ്ങി എപ്പോഴാണ്? കോടതി ഇടപെട്ടപ്പോഴാ.
എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
സർക്കാർ ക്രിസ്റ്റൽ ക്ലിയർ ആണെങ്കിൽ, സർക്കാരിന് ദേവസ്വം ബോർഡ് ക്രിസ്റ്റൽ ക്ലിയർ ആണെങ്കിൽ അതിനും അന്വേഷണം നടക്കണം, അതിനും നമ്മൾ അറിയണം. നമ്മൾ ഒന്നും അറിഞ്ഞില്ല, ഒന്നും ക്ലിയർ ആയിരുന്നില്ല, എല്ലാം ഗുപ്തമായിരുന്നു, ഗോപ്യമായിരുന്നു CPK Gopan അതുവരെ.
ഒറ്റ പിടവച്ചെന്നാലുണ്ടല്ലോ പോക്കൃത്തരം കാണിച്ചേ പോരാ, പിന്നെ എന്താ ഉരുണ്ട് കളിക്കാ?
ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പാണ് ശ്രീ ഹാഷ്മി അതിനകത്ത് പിന്നെ ഒരു കഥാപാത്രം രംഗപ്രവേശം ചെയ്തല്ലോ, ഉണ്ണികൃഷ്ണൻ പോറ്റി.
ഒരുപാട് കള്ളങ്ങൾ കൊണ്ട് പുതിയൊരു വിശദീകരണം ഇനി ഇവിടെ വേണ്ട.
അദ്ദേഹം രംഗപ്രവേശം ചെയ്തത് സർക്കാരിനെതിരായിട്ടാണല്ലോ, ദേവസ്വം ബോർഡിനെതിരായിട്ടാണല്ലോ. അദ്ദേഹം എന്തിനായിരുന്നു ആ സമയത്ത് രംഗപ്രവേശം ചെയ്ത്? കേരളത്തിലെല്ലാവർക്കും അറിയാമല്ലോ.
ഞാനത് മറന്നു.
ഗവൺമെന്റ് തുടക്കം മുതലേ Sabarimala വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തി ജനങ്ങളുടെ മുമ്പിൽ അതിന്റെ വിശ്വാസ്യത
ഏത് തുടക്കം? ഇത് 2019 തുടങ്ങി ഉടായിപ്പാ.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
അല്ലാതെ
2019 വാസുവും പത്മകുമാറൊക്കെ ഇരിക്കുമ്പോൾ തുടങ്ങിയ കാട്ടുകള്ളത്തരവാ. എപ്പോഴാ തുടങ്ങിയേ? ഇത് കോടതി കയ്യോടെ പിടിച്ചപ്പോഴാണല്ലോ തുടങ്ങുന്നേ.
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോ.
അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. സമ്മതിക്കോ? ഇല്ല.
അതുവരെ നമ്മൾ ആരെങ്കിലും അറിഞ്ഞോ ഈ മാരക ഉടായിപ്പ്? ചരിത്രത്തിൽ ഇന്നേവരില്ലാത്ത ഈ കള്ളത്തരം നമ്മൾ ആരെങ്കിലും അറിഞ്ഞോ CPK Gopan? കോടതി കയ്യോടെ പിടിച്ചപ്പോഴേക്കും വേറെ നിവൃത്തിയില്ല, ഓരോന്ന് പുറത്തു വന്നു തുടങ്ങിയതാ.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
അവിടെ 1,87,00,000 രൂപയുടെ പേരിൽ ഒരു ജീവനക്കാരനെ പുറത്താക്കിയത് കാശ്മീർ അറിഞ്ഞില്ല.
ഞങ്ങളെ ഇവർ മണ്ടന്മാരാക്കരുത്, ഞങ്ങളും കഞ്ഞിയുടെ വെള്ളം കുടിച്ചാ കഴിയുന്നത്.
അത് നമ്മൾ അറിഞ്ഞു, നമ്മൾ അറിഞ്ഞില്ല, അതാണ് പ്രശ്നം.
അവിടെ
ഏതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
ഈ ഗുപ്തപ്പണി, ഈ ദേവസ്വം ബോർഡിന്റെ കള്ള ഉത്തരവ്, ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഒരു കള്ളപ്പോറ്റി, മുരാരി പോലുള്ള കുറെ ഉടായ്പ സംഘങ്ങൾ,
പണ്ടാരം പിടിച്ച നാട്ടിൽ ഇനി ഞാനില്ല. എന്തത് കൊള്ളക്കാരനാണ്.
അതിലുള്ള എല്ലാവിധ ഒത്താശ, ഈ കടത്ത്, ഈ കോടികളുടെ വെട്ടിപ്പ് ഒന്നും നമ്മൾ അറിഞ്ഞില്ല, അതാ പ്രശ്നം.
എന്റെ ഈശ്വര, എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു പുലിവാൽ പിടിച്ചിട്ടില്ല.
അതിന് മുമ്പുണ്ടായിരുന്ന ഇത്തരം സംഭവങ്ങളിലെല്ലാം നിലപാടെടുത്തിട്ടുണ്ടെന്നാ പറഞ്ഞേ. അതുകൊണ്ട് ഇതിന്റെ കാര്യത്തിലും ഇത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ, ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഗവൺമെന്റും മുഖ്യമന്ത്രിയൊക്കെ എടുത്ത നിലപാടെന്താ കാശ്മീർ?
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
ഇന്നത്തെ ഗവൺമെന്റ് തീരുമാനിച്ചു കൊടുത്തിട്ടുള്ള ഏതെങ്കിലും ഒരു ദേവസ്വം ബോർഡ് അംഗമോ പ്രസിഡന്റോ ഉത്തരവാദിയാണെങ്കിൽ അയാളെ പ്രൊട്ടക്ട് ചെയ്യുന്നില്ലെന്ന് എത്ര കൃത്യമായിട്ടാണ് ഈ ഗവൺമെന്റ് നിലപാടെടുക്കുന്നത്.
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ, താങ്ങൂ.
അയാളെ സംരക്ഷിക്കില്ല, അയാൾക്ക് വേണ്ടി കോടതി പോവില്ല, അയാൾക്ക് വേണ്ടി വാദിക്കില്ല, അയാൾ പാർട്ടിയിലുണ്ടാവില്ല, അയാൾ ഗവൺമെന്റിന്റെ എന്തെങ്കിലും കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയില്ല.
അതിനേക്കാൾ നല്ലതായിട്ടൊരു പ്രശ്നം ഉണ്ടായാൽ എങ്ങനെയാ പരിഹരിക്കുന്നത്?
എന്തിനു പാഴ്ശ്രുതി മീട്ടുവതേ.
19-ൽ ഉടായ്പ നടത്തി എന്ന് വളരെ വ്യക്തമായ ബോധ്യമുള്ള ഈ കള്ളപ്പോറ്റിക്ക് 24-ലും ഏതോ ഗ്യാരണ്ടിയുടെ പേരിൽ പരവതാനി വിരിച്ചു എന്ന് ബോധ്യപ്പെട്ടപ്പോൾ തന്നെ ഈ ദേവസ്വം ബോർഡിനോട് ഇറങ്ങിപ്പോകാൻ സർക്കാർ പറയേണ്ടതാണ്.
പറ്റിപ്പോ മായമോ ഇല്ലാത്ത നല്ല കിറുകീർത്തിയം കക്ഷികളാ.
ഏറ്റവും ഒടുവിൽ വന്ന ഹൈക്കോടതി ഇടക്കാല ഉത്തരവിൽ 2019 കള്ളത്തരം മറച്ചുവെക്കാനാണ്, ഈ ഗോൾഡ് പിൽഫറേജ് മറച്ചുവെക്കാനാണ് 2024 അറ്റകുറ്റപ്പണി എന്ന് വ്യക്തമായി ഉത്തരവിൽ എഴുതി വെക്കുമ്പോഴെങ്കിലും അവരെ പറഞ്ഞു വിട്ടില്ല.
ഞാനെന്ത് പറയാനാ, കലികാല വൈഭവം.
24 ഇറങ്ങിയ ഉത്തരവിലും ഏതാണ്ട് ഈ പറഞ്ഞ തുടക്കത്തിൽ സ്വർണം എന്ന് പറഞ്ഞ് എന്താണ് ആ തീരുമാനം വിധിഭാഗത്തേക്ക് ഉത്തരവ് ഭാഗത്തേക്ക് വരുമ്പോൾ സ്വർണം പൂശൽ ജോലികൾക്കുമായി നിലവിൽ പൊതിഞ്ഞിട്ടുള്ള ചെമ്പുവാളിയായി.
അവിടെ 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 തീർന്നിട്ടില്ല, ബാക്കി വന്നിട്ട് തരുന്നുണ്ട്.
24 ഉത്തരവിലും സ്വർണം ചെമ്പായി. ഈ ഉടായ്പകളുടെ പരമ്പര ഇപ്പോഴും വരുമ്പോൾ പ്രശാന്തിന് കാലാവധി നീട്ടിക്കൊടുക്കില്ല എന്ന് PK Gopan ഉറപ്പ് പറയാൻ പറ്റുമോ ഇപ്പോൾ?
അതിന് തന്നാരും വിളിച്ചില്ല. വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത് എങ്ങനെയാ? ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ.
ഈ ദേവസ്വം ബോർഡിന് കാലാവധി നീട്ടിക്കൊടുക്കില്ല എന്ന് ഉറപ്പ് പറയാൻ പറ്റുമോ?
അല്ല, പ്രശാന്തിന് കാലാവധി നീട്ടിക്കൊടുക്കുമെന്നും പറയാൻ പറ്റില്ലല്ലോ.
അല്ല, കൊടുക്കില്ല എന്ന് ഉറപ്പ് പറയുമോ? അല്ല, കൊടുക്കാൻ കഴിയില്ല.
കാലാവധി നീട്ടിക്കൊടുക്കുമെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല.
താൻ പറയില്ലല്ലേ?
അറിഞ്ഞാലല്ലേ പറയാൻ പറ്റൂ.
ഇല്ല, കാലാവധി നീട്ടിക്കൊടുക്കാൻ കഴിയില്ല. കാരണം എന്താണ്?
അത് വരട്ടെ,
ഹൈക്കോടതി ഉത്തരവിൽ സംശയം പ്രകടിപ്പിക്കുക, അതുകൊണ്ട് നീട്ടിക്കൊടുക്കാൻ കഴിയില്ല. എനിക്ക് അങ്ങോട്ടുള്ള ചോദ്യം, കാലാവധി നീട്ടിക്കൊടുക്കില്ല എന്ന് അങ്ങേക്ക് ഉറപ്പുണ്ടോ?
ഇതിനുള്ള മറുപടി പറയാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ സമയം.
ഞാൻ പറയുന്ന അതല്ലല്ലോ, കാലാവധി നീട്ടി കൊടുക്കുമെന്നോ കൊടുക്കില്ലെന്നോ ഉള്ളത് ഹൈപ്പോത്തിക്കേറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. അതിപ്പോ എടുക്കാൻ പോകണ്ട, നമുക്ക് അത് ഇനിയും ചർച്ച ചെയ്യാനുള്ള സമയമുണ്ടല്ലോ.
ഇതൊക്കെ കയ്യോടെ പിടിച്ചു കൊടുത്തില്ലെങ്കിലേ നീയൊക്കെ വഷളായി നാടിനും വീടിനും കൊള്ളാം.
കോടതിക്ക് ഉറച്ച കൺവിക്ഷൻ കോടതി പറയുകയാണ് 2019 ഈ ഗോൾഡ് പിൽഫറേജ് മറച്ചു വെക്കാനാണ് 2024 ഈ അറ്റകുറ്റപ്പണി കള്ളത്തരമാണെന്ന് കോടതി പറയുകയാണ്. ശക്തമായ നിരീക്ഷണമാണ്.
എവിഡൻസ് കിട്ടിയിട്ട് പോരെ നമ്മളൊരാളെ കുറ്റക്കാരനാക്കി മാറ്റുന്നേ? അത് കുറ്റക്കാരനാണെങ്കിൽ അവരെ സംരക്ഷിക്കുന്ന പ്രശ്നം ഇല്ലല്ലോ.
വല്ല ഊളംപാറയിലോ കുതിരവട്ടത്തോ കൊണ്ടിടാതെ ഇങ്ങോട്ടെന്തിനാ കിട്ടിയെടുത്തേ?
സ്വർണ്ണപ്പാളി രേഖാമൂലം ചെമ്പാക്കിയതിന്റെ ആദ്യ സൂത്രധാരൻ ഈ വാസുവാണ്. അതിന് തെളിവ് വേണോ? ഇനിയും വ്യക്തമാകാനുണ്ടോ?
നാണക്കേടായി പോയി.
നിങ്ങൾക്ക് മാത്രല്ല, എനിക്ക് നാണക്കേടാ. ഇതാ നോക്ക, കേട്ട് തൊഴിൽ രുചിയാ.
അവര് വാസുവിനെ വിളിച്ച് ചോദ്യം ചെയ്തു, ശ്രീ എൻ വാസുവിനെ. അദ്ദേഹം വളരെ പ്രായമുള്ളൊരു മനുഷ്യനാ, അങ്ങനെ വിളിച്ചത് ക്ഷമിക്കണം.
തോൽവി, വീണ്ടും തോൽവി.
റിപ്പോർട്ട് പൂർത്തിയാകുമ്പോൾ കോടതി ഒരു കൺക്ലൂഷൻ എത്തുമല്ലോ. എത്തിയതിനു ശേഷം രാഷ്ട്രീയ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ളവരെ പ്രൊട്ടക്ട് ചെയ്യുന്നു. നമുക്ക് നോക്കാം.
ഇപ്പൊ നിനക്ക് കാര്യങ്ങൾ മനസ്സിലായില്ലേ? മനസ്സിലായി, ഉടായിപ്പല്ലേ.
നമുക്ക് മുന്നിലുള്ള രേഖാമൂലമുള്ള യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. കാര്യം അവിടുത്തെ സ്വർണം ചെമ്പായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സ്വർണം ചെമ്പാക്കിയതിന്റെ ആദ്യ ആൾ വാസുവാണെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിന്റെ ഉത്തരവുകൾ രേഖാമൂലം നമുക്ക് മുന്നിലുണ്ടല്ലോ.
ഹാഷ്മി താജ് ഇബ്രാഹിം, അങ്ങോട്ട് ചോദ്യം ചോദിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഇത്രയും ക്ലിയർ ആയിട്ട് അങ്ങക്ക് ധാരണയുണ്ട്, ഇത്രയും ക്ലിയർ ആയിട്ട് SITക്ക് ധാരണയുണ്ടെങ്കിൽ ശ്രീ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യാതെ വിടുവോ സാറേ?
എന്ത് ചെയ്യുന്നതിന് മുമ്പും ഒന്ന് ആലോചിക്കണം, വെറുതെ എടുത്തു ചാടരുത്.
എന്താ ഇപ്പൊ എടുത്തു ചാടിയാല്?
കുണ്ടി കുത്തി വീഴും.
അങ്ങേക്ക് ആ ദീർഘദൃഷ്ടി വരാൻ ഞാൻ അയച്ചു തരാം. അങ്ങേക്ക് ആ ദീർഘദൃഷ്ടി വരാൻ ഈ പറയുന്ന എല്ലാ ഉത്തരവുകളും ഞാൻ അങ്ങേക്ക് അയച്ചു തരാം. ആ ദീർഘദൃഷ്ടിയൊന്നുമല്ല, ഈ ജസ്റ്റ് ഉത്തരവുകൾ വായിച്ചു നോക്കിയാൽ മതി.
പുതിയ ഷർട്ടൊക്കെ വാങ്ങിച്ചു തന്നെ എന്നെ കൊണ്ടുവന്നപ്പോഴേ എനിക്ക് തോന്നി ആക്കാനായിരിക്കും.
എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യാത്ത എന്താ?
അത് SIT പറയേണ്ടതല്ലേ?
ആ SITയോട് ചോദിച്ചാട്ട് അങ്ങ് എന്താ അറസ്റ്റ് ചെയ്യാത്തത്?
SITയോട് ചോദിക്കാൻ പറ്റുമോ എന്താ അറസ്റ്റ് ചെയ്യാത്തത്?
ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞു.
അപ്പൊ SIT തീരുമാനിക്കട്ടെ.
SIT തീരുമാനിക്കട്ടെ. പക്ഷെ നമുക്ക് മുന്നിലുള്ള തെളിവ് പ്രകാരം ഈ പറയുന്ന ആദ്യ സ്വർണം ചെമ്പായത് വാസുവിന്റെ കാലത്താ. അതിനങ്ങ് തർക്കമുണ്ടോ?
എല്ലാം ഇയാൾക്കറിയാം, ശരിയല്ലേടോ?
അതെ അതെ, ശരിയാണ്.
വാസു അദ്ദേഹം അനുഭവിക്കട്ടെ സാറേ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യട്ടെ.
Thank you. അത് മതി, അത് മതി, അത് മാത്രം മതി.
ലീഡർഷിപ്പിലുള്ള ഒരാളല്ല വാസു.
അത് മാത്രം മതി, അത് മാത്രം മതി.
എങ്ങനെ വല്ലതും പറയാനുണ്ടോ?
എന്ത്?
അല്ല, ലേശം റെസ്റ്റ് എടുത്തിട്ട് പോയാ പോരെ.
വണ്ടി
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി, അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.